Perumbavoor Koovappady യിൽ കേരകർഷകർ പ്രതിസന്ധിയിൽ. തെങ്ങിന്റെ കൂമ്പ് ഭാഗങ്ങളെയും ഇളമോലകളെയും തിന്നു നശിപ്പിക്കുന്ന ചുവന്ന നിറത്തിലുള്ള ചെമ്പൻചെല്ലികൾ വ്യാപകമാകുകയാണ് പെരുമ്പാവൂരിലെ koovappady പ്രദേശങ്ങളിൽ. തെങ്ങിന്റെ വളർച്ചയെ തന്നെ പ്രതികൂലമായി ബാധിച്ച് വിളവ് കുറയുന്ന അവസ്ഥയാണ് ഇവയുടെ ആക്രമണം മൂലമുണ്ടാകുക. നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും അനുദിനം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തെങ്ങു കൃഷിയെ സാരമായി ബാധിക്കുന്ന ചെല്ലികളുടെ ആക്രമണം കേര കർഷകർക്ക് വൻ പ്രതിസന്ധിയാവുകയാണ്. വണ്ട് കുടുംബത്തിലെ ഒരിനം പറക്കുവാൻ കഴിവുള്ള ഷഡ്പദമാണ് ചെല്ലി. പ്രായമെത്തിയ വണ്ട് ഓലകളുടെ ഇടയിലൂടെ അഗ്രഭാഗം തുറന്നു കയറി വിടരാത്ത കൂമ്പോലകളെയും ചൊട്ടകളെയും തിന്നു നശിപ്പിക്കുന്നു. ഇളം കൂമ്പിനെ ആക്രമിക്കുന്നതു കാരണം പൂങ്കുലകൾ നശിപ്പിക്കപ്പെടുകയും തേങ്ങയുടെ ഉൽപാദനം കുറയുകയും ചെയ്യുന്നു. ഒരു തെങ്ങിൽ നിന്നും ശരാശരി പത്തെൺപതോളം ചെല്ലികളെ ലഭിക്കാറുണ്ടെന്നും വീര്യമേറിയ രാസകീടനാശിനികൾ ഉപയോഗിച്ചിട്ടും ഇവയെ ഒരു പരിധിവരെയേ നിയന്ത്രിക്കാനാകുന്നു എന്നും കർഷകരായ മണി കൈതക്കാടും കെ കെ ശാരദ കുഞ്ഞമ്മയും പറഞ്ഞു.
കൈയുടെ നടുക്കുന്നാണ് ഇത് കയറുന്നത്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂമ്പ് കഴിഞ്ഞ് എല്ലാം മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെയുള്ള അടിവശം വരെയുള്ള സാധനങ്ങൾ എല്ലാം നശിപ്പിക്കും. അത് കഴിഞ്ഞ് കുറേ കുറേ ദിവസം കഴിയുമ്പോഴേക്കും ഇത് പകുതിക്കേന്ന് ഒടിഞ്ഞ് താഴത്തേക്ക് കിടക്കും. ചെല്ലി ചുമന്ന ചെല്ലിയാണ് കയറുന്നത്. ഒരു മുപ്പത് നാൽപ്പത് അമ്പതെണ്ണം അറുപതെണ്ണം വെച്ചാണ് ഓരോന്ന് വരുന്നത്. ഒരു ഒരു കൂട്ടമാണ് വന്നത്. ഇത് എപ്പോൾ ഏത് സമയത്താണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. നമ്മൾ കൊച്ചു പിള്ളേരെ നോക്കുന്ന പോലെ നോക്കിയാലാണ് നമ്മൾ ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വേണം കൊടുത്താണ് ഒരു തെങ്ങ് വെക്കണത്. ആ തെങ്ങ് വെച്ച് ഒരു ഒരാൾ പൊക്കം കഴിയുമ്പോഴേക്കും ചെല്ലി വന്ന് കയറും. അതിൻ്റെ ഈ മേടിക്കുന്ന തെങ്ങിന് തെങ്ങിൻ്റെ ഈ കൂമ്പിന് നല്ല പഞ്ചസാരയുടെ മധുരമാണ്. നാടൻ തെങ്ങാണെങ്കിൽ ഈ ചെല്ലി കയറില്ല.
കർഷകർക്ക് വേണ്ടത്ര ബോധവൽക്കരണം നൽകാൻ കൃഷിവകുപ്പ് തയ്യാറാവുകയും സൗജന്യ കീടനാശിനികൾ അടിയന്തരമായി വിതരണം ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ കേര കർഷകർ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന് കർഷകർ ആരോപിച്ചു.